ആ ഷക്കീലെ പോലെ റോൾ കിട്ടിയ ചേച്ചി ചെയ്യോ?
അടിച്ച് മോതകുറ്റി പൊളിക്കും ഞാൻ. ആൾക്കാരോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
മുഖം കണ്ടാൽ അറിയാം എന്തും വാരിക്കോരി കൊടുക്കുന്ന ആളാണ്.
ഇതുപോലുള്ള കുനിഷ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലേ? റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചേച്ചി ഇന്ന പടത്തിൽ ഇതുപോലെ ചെയ്തില്ലേ, ചേച്ചി വീട്ടിൽ നിന്ന് ഇങ്ങനെയാണോ, ചേച്ചി ഇന്ന പോലെ പെണ്ണാണെന്ന് ചോദിക്കാൻ നിൽക്കണം. നിങ്ങൾ ആളായിട്ടില്ല.
ആ ചേച്ചി.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഇന്റർവ്യൂവിൽ കാണുന്ന കുറേ കലാമേളകളാണ്. കുറേ ആൾക്കാരെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂവിൽ ഇരുത്തി അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പല ഇന്റർവ്യൂസും ജനങ്ങൾ കാണുന്നത് അല്ലെ ജനങ്ങളെ കാണിപ്പിക്കുന്നത് ഇങ്ങനത്തെ ഓരോ സാധനം വഴിയാണ്. അപ്പൊ ഈ ഒരു സാധനം കണ്ട സമയത്ത് ഞാൻ തന്നെ പേഴ്സണലി ആലോചിച്ചു, എന്ത് എന്ത് ചോദ്യം ഇവരൊക്കെ ചോദിക്കുന്നത്, ഇതൊക്കെ ചോദിച്ചത് കൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നതെന്നാണ്. പണ്ട് കാലങ്ങളിൽ എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബാണ്, ഞാൻ ഇൻസ്റ്റഗ്രാമിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന യൂട്യൂബാണ്. എനിക്ക് യൂട്യൂബിലെ വീഡിയോസാണ് കാണാൻ കുറച്ചും കൂടെ താല്പര്യം. കാരണം ഇൻസ്റ്റയിൽ കൂടുതലും റീൽസാണ്. ഏതെങ്കിലും ഒരു റീല് ലൈക്ക് അടിച്ചാൽ പിന്നെ ആ കോണ്ടന്റ് മാത്രമേ കിട്ടൂ. പിന്നെ ട്രെൻഡിങ് സോങ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ട്രെൻഡിങ് സോങ് വന്നാൽ പിന്നെ അങ്ങോട്ടുള്ളൊരു ഇരുപത് റീൽസിൻ്റെ ഇടയിൽ ഒരു പതിനഞ്ച് റീൽസും ഈ ട്രെൻഡിങ് സോങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്ക് ഞാൻ പൊതുവേ ഇന്റർവ്യൂസ് ഇപ്പം എൻ്റെ അനിയത്തിമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, വാഗ്വാദങ്ങൾ അല്ലെ ക്രൈം ഫയൽസ്, കേസസ്, ഇൻവെസ്റ്റിഗേഷൻസ് ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതലും കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്റർവ്യൂസ് ഭയങ്കര കണ്ടിരുന്നു. പണ്ടത്തെയൊക്കെ ഇന്റർവ്യൂസ്, ഇപ്പം മൈത്രേനെയൊക്കെ വിളിച്ചിട്ടുള്ള പണ്ടത്തെയൊക്കെ ഇന്റർവ്യൂസ് അല്ലെ ജനകോടതി എന്നൊക്കെ പറഞ്ഞ ഇന്റർവ്യൂസ് വെച്ച് നോക്കുമ്പം ഇന്നത്തെ ഇന്റർവ്യൂസിന് തീരെ സ്റ്റാൻഡേർഡ് ഇല്ല. കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കുറേ ഗേൾസും അല്ലെ കുറേ ബോയ്സും ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ചില ആൾക്കാരൊക്കെ വളരെ സ്റ്റാൻഡേർഡായി ചോദ്യം പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ബഹുമാനിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്നാൽ കുറേ എണ്ണങ്ങൾ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പോവാം. മിക്ക ഇന്റർവ്യൂസും ഇന്ന് കലാശിക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി തല്ലി പിരിഞ്ഞ് രണ്ട് വഴിക്ക് പോയിട്ടോ അല്ലെങ്കിൽ അവിടെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടോ ആണ്. ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വ്യക്തി വ്യക്തിനെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. ഓപ്പോസിറ്റുള്ള വ്യക്തിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലാണ്ട് വായെ തോന്നി എന്തും ചോദിക്കാനുള്ളൊരു സ്പേസ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും ഇന്റർവ്യൂവിനെ കാണരുത്. അപ്പം അങ്ങനെ നടന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് നമ്മളുടെ ഇന്നത്തെ ഒരു ടോപ്പിക്ക്. അപ്പൊ ഇന്റർവ്യൂ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന പേജിലാണ് ചെയ്തത്. നമ്മളുടെ ഈ കുട്ടിയാണ്. ആൻഡ് ഇന്റർവ്യൂവിന് വന്നത് നമ്മുടെ പണ്ടത്തെയൊക്കെ നമ്മുടെ സൂപ്പർ താരമാണ്. സോ നമുക്ക് ആദ്യം വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ചേച്ചി ഇതുപോലെ ചേച്ചിയുടെ ഒരു പഴയ സിനിമ പുലിവാൽ കല്യാണം എന്ന് പറയുന്ന ഒരു സിനിമയില് ചേച്ചി അഭിനയിച്ച റോൾ ഉണ്ടായിരുന്നല്ലോ, സലീം കുമാറിന്റെ പാർട്ണറായിട്ട് ഒരു റോൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
അപ്പൊ അതിനകത്തൊരു ഡബിൾ മീനിങ്ങിൽ ഒരു കാര്യം പറയുന്നുണ്ട്, മുഖം കണ്ടാൽ അറിയാം എന്തും വാരിക്കോരി കൊടുക്കുന്ന ആളാണെന്ന്.
ഉം.
ഒരു ഡബിൾ മീനിങ്ങിലെ കാര്യമാണ്. അപ്പൊ ആ വേഷം അറിഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി എടുത്തതാണോ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതുപോലെയുള്ള കുനിഷ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലേ? എന്താണ് അതിനകത്ത്? സിനിമ എന്ന് പറയുന്നത് അഭിനയമല്ലേ?
അതെ.
എത്ര ആൾക്കാർ എന്തൊക്കെ റോൾ അഭിനയിക്കുന്നുണ്ട്. ഞാനവിടെ പോകുന്നു, അഭിനയിക്കുന്നു, എൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ പോരുന്നു. പിന്നെ അതിനകത്തെ മീനിങ് നോക്കി Interview എന്നാ പിന്നെ മിണ്ടരുതല്ലോ നമ്മള്. നിങ്ങൾക്കിത് ചോദിക്കാൻ തന്നെ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്?
ആദ്യം തന്നെ ഈ പെൺകുട്ടി ഈ ചോദ്യം ഇവിടെ ചോദിക്കേണ്ട ആവശ്യം എന്താ? പുലിവാൽ കല്യാണം എന്നൊക്കെ പറഞ്ഞാല് അന്നത്തെ കാലത്ത് അടിപൊളി പടാ. ഇന്നും ആ പടം കണ്ടിട്ടുണ്ടെങ്കിൽ ചിരിക്കാത്ത ആൾക്കാരില്ല. അതിൽ വളരെ കോമഡി നിറഞ്ഞിട്ടുള്ള, നമ്മൾ തന്നെ കാണുന്ന രീതിയിലുള്ള, രസിക്കുന്ന, എൻജോയ് ചെയ്യുന്ന, ക്ലാപ്പ് അടിക്കുന്ന രീതിയിലുള്ള ഒരു കോമഡി സീനാണ് ഇവിടെ പറയുന്നത്. അതില് ആ സാധനം കാണുമ്പം ഒരാളും ആ സീനിന് ഈ തരത്തിലുള്ള ഒരു മീനിങ് കാണില്ല. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടി വന്ന് ചോദിക്കുകയാണ്, ആ മീനിങ്ങിൽ വേറൊരർത്ഥം കണ്ടുകൊണ്ടല്ലേ നിങ്ങൾ അഭിനയിച്ചതെന്ന്. എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാണ് ഈ സീറ്റിൽ വന്നിരിക്കുന്നേ എന്ന് ഞാൻ ചോദിച്ചു പോവാണ്. കാരണം ഇതൊക്കെയാണോ ചോദിക്കേണ്ടത്? എന്തൊക്കെ കാര്യങ്ങൾ ഈ പെർട്ടിക്കുലർ വ്യക്തിൻ്റെ അടുത്ത് ചോദിക്കാനുണ്ട്, എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്, അല്ലെ സുഖവിവരം എന്തൊക്കെ ചോദിക്കാനുണ്ട്? ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യം എന്താ? ഈ ചോദ്യത്തിന് എന്തർത്ഥമുള്ളത്? അല്ലെ ഈ ചോദ്യത്തിന് എന്ത് പ്രശസ്തിയാണുള്ളത്? സിനിമ എന്ന് പറഞ്ഞാൽ അഭിനയമാണ്. അവിടെ നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു റോള് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ അഭിനയിക്കും. അവിടെ ഇതൊക്കെ കണ്ടിട്ടാണ് അഭിനയിക്കുന്നത് എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ കാസിനോവ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ ഒരുപാട് പെണ്ണുങ്ങളെ പ്രണയിക്കുന്ന ഒരു റോളുണ്ട്. അപ്പൊ ലാലേട്ടന്റെ ആക്ച്വൽ സ്വഭാവം ഇതാണോ? പല പെണ്ണുങ്ങളെ പ്രണയിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്? പല സിനിമകളിലും പല ആക്ടർമാർ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. ചതുരംഗം എന്ന് പറയുന്ന സിനിമയിൽ സ്വാസിക അഭിനയിച്ചു. അപ്പൊ ഇവരെല്ലാരും ഇതിനോട് താല്പര്യമുള്ളത് കൊണ്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? എടാ, സി അറ്റ്ലീസ്റ്റ് താൻ സംസാരിക്കാനിരിക്കുന്നത് ഒരു നടിയാണ്. നടി നടി അഭിനയം എന്ന് പറഞ്ഞാലുള്ള ബേസിക് അർത്ഥം മനസ്സിലാക്കിയിട്ട് ഈ പണിക്ക് കയറിയിരിക്കുക. മെയിൻ സ്ട്രീം ഓൺലൈൻകാരോടൊക്കെ പറയാം, നിങ്ങൾ കാണും ഇതിന് ഭയങ്കര റേറ്റിംഗ് ആണ്, ഭയങ്കര വ്യൂസും റീച്ചും ഉണ്ടെങ്കിലും അതൊരിക്കലും ഒരു പോസിറ്റീവ് പബ്ലിസിറ്റി അല്ല, നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. നെഗറ്റീവ് പബ്ലിസിറ്റി അത്ര കാലമൊന്നും തലയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ വിവരമില്ലാത്ത ആൾക്കാരെ ഇന്റർവ്യൂവിന് ഇരുത്തരുത്. ആൻഡ് വിവരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പേജിൽ കൊണ്ടുപോയി ഇടരുത്.
ആ ചേച്ചി ഒരു കുടുംബിനി എന്ന നിലയിൽ നല്ല നാടനായിട്ട് അല്ലെങ്കിൽ കുടുംബമായിട്ട് നല്ല രീതിക്ക് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
അപ്പൊ ചേച്ചി അങ്ങനെ ജീവിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഡബിൾ മീനിങ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോള് ചെയ്യുമ്പോൾ ആ ചേച്ചിക്ക് ഇതുമായിട്ട് യോജിപ്പ് ചെയ്യാൻ പറ്റുമോ? യോജിക്കാൻ പറ്റുമോ?
എങ്ങനെ ഞാൻ അതുപോലെയാണോ നടക്കണ സ്ത്രീയാണോ?
ആ
അങ്ങനെ നടക്കുന്ന സ്ത്രീയാണെന്ന് നിങ്ങൾ പറയണോ?
അങ്ങനെ നടക്കുന്ന സ്ത്രീ ആണെന്നല്ല, ഈവൻ ചേച്ചി പറയുന്നു ആ എന്തായാലും അതൊരു അഭിനയമാണ്, കുടുംബം വേറെ അഭിനയം വേറെ.
ആ. ഉം. ഉം, ഉം.
ഇപ്പൊ റിയൽ ലൈഫിൽ ചേച്ചി പറയുന്നു ഞാൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ കുടുംബം നോക്കുന്ന ഒരു ഭാര്യയാണ്, അത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ
ഉം. ഇതിനെ
അതിന് മറുപടി തരുന്നതിന് മുമ്പ് മോളെ, ഇതിനുള്ള മറുപടി ഞാൻ തരാം. റിയൽ ലൈഫിൽ ഓരോരുത്തരും ഓരോന്നാണ് എന്ന് കരുതി സിനിമയിലോട്ട് വരുന്ന സമയത്ത് അയാൾ അങ്ങനെയല്ല ആക്ട് ചെയ്യുക. ഞാനൊരു നല്ല കുടുംബിനിയുടെ റോള് മാത്രമേ ഞാൻ അഭിനയിക്കൂ എന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ എത്ര കഥാപാത്രങ്ങൾ കിട്ടും? ഇത് ഇവരുടെ ജോലിയാണ്. ജോലിയുടെ ഭാഗമായിട്ട് അവർ പല ക്യാരക്ടറും പല റോളും കാണിക്കും. ഇതേ സെയിം സാധനം അവർ അവരുടെ ജീവിതത്തിൽ വന്ന് നിന്ന്, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവില്, അല്ലെങ്കിൽ ഒരു ഓപ്പൺ സ്റ്റേജിൽ അവർ വന്ന് നിന്ന് പറയുകയാണെ, മോളെ നീ ചോദിക്കുന്നതിന് ഞാൻ നിനക്ക് കൈയടി തരും. എത്രയോ കൊല്ലം മുമ്പുള്ള ഒരു പടത്തില് പറഞ്ഞൊരു ഡയലോഗ് വെച്ച് അവരുടെ ജീവിതവുമായി കമ്പയർ ചെയ്യാൻ തോന്നുന്ന മോളുടെ ഈ മന്ദബുദ്ധിത്തരം, വിവരമില്ലായ്മയെ ഞാൻ ചോദ്യം ചെയ്യാണ്. ഈ ഒരു ചോദ്യം ചോദിച്ചാൽ അതുവഴി പ്രശസ്തിയിലെത്താം എന്ന് കരുതിയാണോ നിൽക്കുന്നത്? എന്ത് നല്ല ആങ്കർ ആയിരുന്നു മസ്താനി, എന്ത് നല്ല ആങ്കർ ആയിരുന്നു. ബിഗ് ബോസ് ഷോയിൽ പോയി കാണിച്ചു കൂട്ടിയതോടുകൂടി ആളുടെ കംപ്ലീറ്റ് റേറ്റിംഗ് അങ്ങ് താഴോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടെ റീച്ച് ഉണ്ടാക്കാം, നെഗറ്റീവ് പ്രൊമോട്ട് ചെയ്ത് റീച്ച് ഉണ്ടാക്കാം എന്ന് ആലോചിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ മോശമാക്കുന്നതിനുള്ള ഒരു അർത്ഥമാണ്. ഞാൻ ഈ ഇന്റർവ്യൂ കാണുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് കണ്ടത് നമ്മുടെ നായിക ഇതിന് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് ശേഷമാണ് ഞാൻ ഈ ഇന്റർവ്യൂ കണ്ടത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂ ഇരിക്കുന്ന ആൾ അവരെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുക എന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായി അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ വിവരമില്ലായ്മ അടുത്ത് കൂടെ പോയിട്ടുള്ള ഒരാളാന്ന് തന്നെ പറയണം. എന്തായാലും നമുക്ക് ആള് കൊടുത്ത റിപ്ലൈ എന്താന്ന് നോക്കാം.
ഇതിന് നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ഒരു പയ്യനൊരു നല്ല മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് അടിച്ച് മോതക്കുറ്റി പൊളിക്കാൻ പോയതാണ് ഞാൻ. കാരണം എനിക്ക് ഈ മാതിരി നിങ്ങളൊക്കെ നിങ്ങളിലൊക്കെ കാണുന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഇന്റർവ്യൂ ആണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ വന്നിരിക്കുക. നിങ്ങൾ ഈ റീച്ച് കിട്ടാൻ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആ എന്തിനാ ഉണ്ടാക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് മനസ്സിലാക്കണം. കാരണം എത്രയോ ചോദ്യങ്ങൾ നമുക്ക് നല്ലത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അതിനിടയ്ക്ക് ഈ അഭിനയിക്കുന്ന റോൾ ഇന്റർമീനിങ്ങിൽ ഞാൻ യഥാർത്ഥ്യമാണോ, ഞാൻ കുലസ്ത്രീയാണോ, കുടുംബിനിയാണോ, ഇതൊന്നുമല്ല നമ്മൾക്ക് വേണ്ടത്. നമുക്കല്ലാതെ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇത് ചോദിച്ചുകൊണ്ട് മോക്ക് വല്ല സുഖം കിട്ടുന്നുണ്ടോ?
അടിപൊളി ആൻസർ, അടിപൊളി ആൻസർ എന്ന് വെച്ചാൽ അടിപൊളി ആൻസർ. കാരണം ഒരു ഇന്റർവ്യൂവിൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് ഈ പെർട്ടിക്കുലർ ആള് എന്ന് വെച്ചാൽ സിനിമയിലുണ്ടെങ്കിലും പണ്ടത്തെ ആ ഒരു റീച്ച് ഇന്ന് കിട്ടിയിട്ടില്ല. അതിനെപ്പറ്റി ചോദിക്കാം, അവരുടെ ജീവിതത്തെ പറ്റി ചോദിക്കാം, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് ചോദിക്കാം, ആൻഡ് ഇപ്പൊ റീസെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ അതിജീവിതയുടെ കേസിനെ പറ്റി ചോദിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന പൊളിറ്റിക്കൽ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാം. അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുവഴി ഇതിൽ പ്രൊമോട്ട് ചെയ്യാം. അതിന് പകരം എന്നോ അനു അഭിനയിച്ച ഒരു സിനിമയത്തെ ഡയലോഗ് വെച്ച് ആ ഡയലോഗ് നിങ്ങൾ അഭിനയിക്കാൻ കാരണം നിങ്ങളുടെ സ്വഭാവം അതാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? അത് പുലിവാൽ കല്യാണം സിനിമ എന്നൊക്കെ പറഞ്ഞാല് അതിൽ ഓരോ സീനും എൻജോയ് ചെയ്ത് രസിച്ച് ചിരിച്ച് കണ്ട ആളാ. ഇന്ന് ഇറങ്ങിയ ഏത് പടത്തിന് പണ്ടത്തെ പുലിവാൽ കല്യാണത്തിന്റെ ഒക്കെ സ്റ്റാൻഡേർഡ് ഉണ്ട്?
അതിലൊക്കെ ഒരു ഡയലോഗിൽ ഇങ്ങനെയൊക്കെ എനിക്ക് എനിക്ക് സീരിയസ്ലി എനിക്ക് കുട്ടിയുടെ പ്രശ്നം എന്താന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാനും ലിറ്ററലി ഷോക്ക്ഡാണ്. കാരണം വേ ഇപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടിയിൽ നിന്ന് കൊനഷ്ട് പിടിച്ച് തിരിച്ച് കൗണ്ടർ അടിക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് സമ്മതിക്കാം. ഇവിടെ അതൊന്നുമില്ലാണ്ട് ഇത് അതാ ഞാൻ പറഞ്ഞു, ഇന്നത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് ഭയങ്കര കുറഞ്ഞിട്ടുണ്ട്. തീരെ എങ്ങനെ ഇന്റർവ്യൂ ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ റെസ്പെക്ട് ചെയ്യണം എന്നറിയാത്ത കുറേ ആൾക്കാരാണ് ഇപ്പൊ ഇന്റർവ്യൂയുടെ സ്പേസിൽ വന്നത്. ഒരു ക്യാമറയും ഒരു മൊബൈലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധനവും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നൊരു ഫേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തും ചോദിക്കാം, എന്തും സംസാരിക്കാം. ചിലപ്പോൾ മേ ബി ഞാൻ കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂ പൊതുവെ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് ചില ആൾക്കാരുടെ അടുത്ത് ചോദിക്കും, ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ വളരെ പേഴ്സണൽ ഇന്റർവ്യൂസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി അറ്റ്ലീസ്റ്റ് ആ ടീമിനോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡിസ്കസ് ചെയ്യും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവരുടെ ടീം പറഞ്ഞതനുസരിച്ച് ഈ കുട്ടി ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടി പറഞ്ഞ കേട്ടപ്പോൾ ടീം ഇതൊരു കണ്ടന്റ് ആയിക്കോട്ടെ കരുതി ചെയ്യും. എന്താണെങ്കിലും വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂ, സ്റ്റാൻഡേർഡ് കുറഞ്ഞിട്ടുള്ള ചോദ്യം. ഈ ഇന്റർവ്യൂവിനെ കുറിച്ചിട്ട് ബേസിക് ആയിട്ട് ഒന്നും അറിയാത്ത കുറേ എണ്ണങ്ങളെ പിടിച്ചിട്ട് ഈ സീറ്റിലിരുത്തി മൈക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം ചോദ്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും.
ഇതൊരു റിയൽ ചോദ്യല്ലേ ചേച്ചി?
എന്ത് റിയൽ ചോദ്യം? എടോ അഭിനയം ഞാൻ പറഞ്ഞ താൻ ഇവിടെ നിന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, താൻ വീട്ടിൽ പോയി ദിവസം ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുകയാണോ? ആൾക്കാരോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കണേ?
അല്ല, അപ്പൊ അഭിനയിക്കാൻ ഏത് റോള് കിട്ടിയാലും ചേച്ചി ചെയ്യോ?
ആ അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ എന്റെ ജോലി അഭിനയല്ലേ. പിന്നെ അതേപോലെ ഷക്കീൽ എന്ന അവരൊക്കെ അഭിനയിക്കുന്ന റോൾ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റിന്ന് വരില്ല.
ആ ഷക്കീലെ പോലെ റോള് കിട്ടിയാ ചേച്ചി ചെയ്യോ?
ഞാൻ അതെന്റെ ഇഷ്ടമല്ലേ. അതുപോലത്തെ റോള് ഞാൻ എനിക്ക് എന്റെ വീടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ അഭിനയിക്കാറ്. എനിക്ക് അങ്ങനത്തെ റോള് കിട്ടി അഭിനയിക്കേണ്ട രീതി ചിലപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നല്ല റോള് വേറെ രീതി വന്ന് ഞാൻ ചെയ്തിരിക്കും. എന്റെ ജോലി അഭിനയം.
അപ്പൊ ചേച്ചിയുടെ കുടുംബിനി അല്ലെങ്കിൽ കൊലസ്ട്രോൾ അത് പോവില്ലേ?
ആര് പറഞ്ഞു? എവിടെ പോണു? അത് മനസ്സിലാക്കാൻ വിവരമുള്ള ആൾക്കാരാണ് ഈ സമൂഹത്തിലുള്ളത്. അഭിനയം വേറെ. എത്രയോ പേര് എത്രയോ നല്ല റോൾസ് അഭിനയിച്ചിട്ടുണ്ട്. ഈ ഈ വന്നിരിക്കുന്ന എത്ര എത്രയോ നടികൾ എന്തെല്ലാം റോൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യണതല്ല ലൈഫ്.
അതിന് എൻ്റെ മോളെ, what is Kudumbini and what is കൊലസ്ത്രീ? ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മോളൊന്ന് റിപ്ലൈ തരുമോ? എന്താണ് എടോ, എനിക്ക് എനിക്കിതിന് ഞാൻ എങ്ങനെയാണ് ഈ കുട്ടീനെ അല്ലെങ്കിൽ ഈ ടോപ്പിക്കിന് റിയാക്ട് ചെയ്യേണ്ടത് എനിക്കറിയില്ല. കാരണം അഭിനയവും ജീവിതവും ഒരുമിച്ച് കണക്ട് ചെയ്യുന്ന ഒരാളെ അല്ലെ എന്ത് ചെയ്യണം, ഈ പർട്ടിക്കുലർ ലേഡി ജീവിതകാലം മുഴുവൻ ചെയ്ത എല്ലാ സിനിമകളും ഈ ഒരു കൈൻഡ് ഓഫ് സിനിമകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡബിൾ മീനിങ് ഉള്ള സിനിമകളാണെങ്കിൽ ഓക്കെ ഫൈൻ, ചോദിക്കുന്നതിനൊരർത്ഥമുണ്ട്. ഇപ്പോൾ അതും ചോദിക്കാൻ പാടില്ല, എന്നാലും ഞാൻ എൻ്റെ സൈഡ് പിടിച്ച് എന്തേലൊക്കെ പറയണല്ലോ, അതുകൊണ്ട് പറയാം. ചെയ്തതൊരു ഇരുപത് സിനിമ, ഇരുപത് സിനിമയിലുണ്ടായിരുന്ന ഇരുപത് ഡയലോഗുകളും ഇങ്ങനെ ഒരു ഡബിൾ മീനിങ് ഉള്ളതാണ്. ഓക്കെ ഫൈൻ, ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ നിന്ന് എന്തുകൊണ്ടാണ് ചേച്ചി ഡബിൾ മീനിങ്? അല്ലെങ്കിൽ ചേച്ചി ഇപ്പൊ പറഞ്ഞു ഷക്കീലയുടെ സിനിമ, ഷക്കീല അങ്ങനത്തെ സിനിമകൾ മാത്രമാണ് ചെയ്യുന്നത്, അല്ലെ അതേപോലത്തെ ക്യാരക്ടറുള്ള സിനിമകൾ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെയെങ്കിലും ചോദ്യം ഒക്കെ പറയാം, എന്നാലും ഇതൊരു പ്രൊഫഷനാണ് പറയാം.
ഇത് ഏതോ ഒരു സിനിമയിൽ വന്ന ഒരു ഡയലോഗ് വെച്ചിട്ട് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നു. എടാ, ഒരു വ്യക്തിഗതമായിട്ട് ഇപ്പൊ മോൾ ആരെ ഇന്റർവ്യൂ ചെയ്യണം എന്നുള്ളത് താങ്കളുടെ ഇഷ്ടമാണ്. ഏത് ടീമിനെയും താങ്കൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത, താല്പര്യമില്ലാത്ത ഒരു വ്യക്തിനെ ഫ്രണ്ട് കൊണ്ടുപോയി ഇരുത്തി ഇന്റർവ്യൂ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യോ? ഇല്ല. എന്ന് കരുതി താങ്കൾ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയല്ല എന്ന് പറയാൻ പറ്റുമോ? എടാ, ജോലിനെ ജോലിയായിട്ടും ഇതിനാണ്. ഞാനിപ്പോ ഇവിടെ വർക്ക് ചെയ്യുന്നത് ആസ് എ കൗൺസിലർ എന്ന നിലയിലാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കൗൺസിലർ അല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് ഞാൻ കൗൺസിലർ അല്ല, അല്ലെങ്കിൽ എനിക്ക് ഞാനുമായിട്ട് ബന്ധം വെക്കുന്ന എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒരിക്കലും കൗൺസിലർ അല്ല. എൻ്റെ ജോലിയിലോട്ട് വരുമ്പോൾ ഞാൻ വളരെ സീരിയസ് ആണ്, എൻ്റെ പ്രൊഫഷൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ പ്രൊഫഷൻ കൊണ്ടുവരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. വക്കീലുമാർ വക്കീലുമാരെന്താ ചെയ്യുക? കേസുകൾ കൊണ്ടുപോയി വാദിക്കും. വീട്ടിൽ വന്ന് നിന്നിട്ട് you your honour, judge me the honour, this is what the reality, what you are saying, I P C two nought five അനുസരിച്ച് ഭാര്യയെ നീ പറഞ്ഞ ഈ സ്റ്റൈലും, ഇതൊക്കെ ആരെയും പറയുമോ? ഇതിലെങ്ങനെ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നേ? അതും വളരെ ക്ലിയറായി നീറ്റായിട്ട് ആൻസർ കൊടുത്തിട്ടും അത് മനസ്സിലാവുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ബുദ്ധിയും വിവരമില്ലാത്ത കുറെ എണ്ണങ്ങളാണ് ഇപ്പൊ ആങ്കറിങ് എന്ന് പറഞ്ഞ സ്റ്റേജിൽ വന്നിരിക്കുന്നത്.
ജോലിയെ ജോലിയായിട്ട് കാണണം, മനസ്സിലായോ? അഭിനയം എന്ന് പറഞ്ഞാൽ ജോലിയാ, അല്ലാണ്ട് അത് കുടുംബത്തിലേക്ക് എടുക്കുകയല്ല. കുടുംബത്തിലെ കുലസ്ത്രീയും പിന്നെ സാരി ഉടുത്ത് കിടക്കുന്ന പെണ്ണ് എന്ന് പറയുന്നത് ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, രംഗീലയില് ഊർമിള ചെയ്ത പോലത്തെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് അഭിനയിക്കാൻ ഞാൻ പോകുന്നുണ്ടോ? എൻ്റെ ശരീരത്തിന് ചേരുന്ന വേഷം ഞാൻ ചെയ്യില്ല.
അങ്ങനെ റോൾ കിട്ടിയ ചേച്ചി ചെയ്യോ?
കാരണം എൻ്റെ ശരീരത്തിന് ചേർന്ന് എൻ്റെ കുടുംബത്തില് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റിയ റോളൊക്കെ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളൂ. എനിക്ക് പറ്റാത്ത റോളാണ് അയ്യോ അത് ബുദ്ധിമുട്ടാണെന്ന് പറയാനുള്ള തന്നോട് എനിക്കുണ്ട്. ഞാൻ അങ്ങനെ പോയിട്ടുള്ളൂ. പിന്നെ ഒരു റോൾ ഇപ്പൊ പഞ്ചവർണം, ഞാൻ ആ ഒരു പഞ്ചവർണം എന്നുള്ള ക്യാരക്ടർ തിളക്കത്തിൽ ചെയ്തിട്ടുണ്ട്, മുണ്ടും ബ്ലൗസ് ഇട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് കുറച്ച് ഓവറായിട്ട് വൾഗറായിട്ടാ ചെയ്യണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാൻ എനിക്കറിഞ്ഞൂടെ? ഇപ്പൊ ഇവിടെ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്നുണ്ട്, നമുക്ക് വേറെ എന്തെങ്കിലും വൃത്തികേടോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നാൽ എഴുന്നേറ്റ് പോയില്ലേ, കേട്ടോണ്ടിരിക്കുവോ?
അതെ,
ഒരാൾ ഇവിടെ വന്നിരുന്ന് ഇന്റർവ്യൂവിന് ഒരാണ് വന്നിരിക്കുക, ഞാൻ തിരിച്ചു ചോദിക്കുക, ഒരാണ് ഇവിടെ വന്നിരിക്കുമ്പോ ആ ആണ് മോശമായിട്ട് നിന്റെ മുഖത്തോക്കി മോളുടെ മുഖത്തേക്ക് വല്ലതും കാണിച്ച് എന്ത് ചെയ്യും?
ഞാൻ പ്രതികരിക്കും.
ജോലി ജോലിയാണത്, മനസ്സിലാക്കുക കേട്ടോ. ഇനി ചോദിക്കുമ്പോ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറച്ചും കൂടെ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോ കുറച്ച് അറിവ് വെച്ചിട്ട് സംസാരിക്കണം.
അതന്നെ എനിക്കും പറയാനുള്ളൂ. കുറച്ചറിവ് മതി, കുറച്ചറിവ് മതി, കുറയൊന്നും വേണ്ട, കുറച്ചറിവ് മതി. ഒരു ക്യാമറ സ്പേസ് കിട്ടി, ഒരു സെലിബ്രിറ്റി ഫെയിമിലെത്തി, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഈ ഒരൊറ്റ ഇന്റർവ്യൂ മതി നല്ല നെഗറ്റീവ് മോൾക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സീരിയസ്ലി പറയുക, കാരണം ഇങ്ങനെ ബ്ലെൻഡർ ആയിട്ടുള്ള കുറേ ഇന്റർവ്യൂസ് ഇപ്പൊ റീസെന്റ്ലി ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളെ കൊണ്ടുപോയി ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് അങ്ങ് അധിക്ഷേപിക്കുക, വളരെ വൃത്തികെട്ട രീതിയിൽ പല ചോദ്യങ്ങളും ചോദിക്കുക, വൃത്തികെട്ട രീതിയിൽ പലതും സംസാരിക്കുക. ഇതൊക്കെ ചെയ്തത് കൊണ്ട് ഇവർക്ക് എന്താ കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാനത് ആലോചിക്കുന്നു, നിങ്ങൾ ഈ ഒരു ഒരു ഇപ്പൊ ഞങ്ങളുടെ സ്ഥാപനത്തിലാണെങ്കിലും ഞങ്ങൾ പുതിയ ഒരാളെ ജോലിക്ക് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കി അവരെ ഇന്റർവ്യൂ ചെയ്ത് അതിന് ശേഷം ഒരു ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ ചെയ്ത് ജോലിക്ക് കയറ്റുക. നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഈ ടി വിയിൽ ഒരു ഷോന് നിർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ ബേസിക് ആയിട്ട് അവർക്ക് ബുദ്ധി ബോധം വിവരം ഉണ്ടോ എന്നൊന്നും നിങ്ങൾ നോക്കൂലേ? അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? അതിനെന്ത് റീച്ചാണുള്ളത്? ആരാണ് ഇതൊക്കെ കാണാൻ പോകുന്നത്? ആരാണ് ഇതൊക്കെ നോക്കാൻ പോകുന്നത്?
നെഗറ്റീവ് പബ്ലിസിറ്റിയാ. നെഗറ്റീവ് പബ്ലിസിറ്റി വഴി നിങ്ങൾ റീച്ച് എടുക്കാനാണ് നോക്കുന്നതെങ്കിൽ മോളെ, ആ പെർട്ടിക്കുലർ ചാനലിന് മാത്രമേ റീച്ച് ഉള്ളൂ, അവർക്ക് മാത്രമേ വ്യൂസ് ഉള്ളൂ, അവർക്ക് മാത്രമേ മോണിറ്റൈസേഷൻ വഴി ക്യാഷ് കിട്ടുന്നുള്ളൂ. വിത്ത് താങ്കളെ കളിയാക്കിക്കൊണ്ട്, താങ്കളെ പരിഹസിച്ചുകൊണ്ട്, താങ്കളെ പുച്ഛിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യം എന്താണ്? നമ്മളുടെ കഴിവ് കൊണ്ട് നമ്മളുടെ സ്ഥാപനത്തിന് കിട്ടുന്ന റീച്ചും നമ്മളെ നാണം കെടുത്തിക്കൊണ്ട് സ്ഥാപനത്തിന് കിട്ടുന്ന റീച്ചും രണ്ടും രണ്ടാണ്. അതുപോലും മനസ്സിലാക്കാൻ ഇന്നത്തെ പെൺകുട്ടികൾക്ക് കഴിവില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
തിരിച്ചു ചോദിച്ച് മനസ്സിലായല്ലോ? ഇന്റർവ്യൂ ചെയ്യുന്ന പുരുഷൻ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുമ്പോൾ ആ പുരുഷൻ വൃത്തികേട് എന്തെങ്കിലും കാണിച്ച് പ്രതികരിക്കുവോ?
പ്രതികരിക്കും.
ആ, അപ്പൊ ഇത് ജോലിയാണ് നമ്മുടെ, പ്രതികരിക്കണം. അതന്നെ ഞാനും എൻ്റെ ഫീൽഡിലും ചെയ്യുക. അഭിനയം ജോലിയാ. അങ്ങനെ കണ്ട ആളാണ്.
അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇപ്പോ സിനിമകളില്ലാത്തത്.
ഒരിക്കലുമല്ല, അതുകൊണ്ടൊന്നുമല്ല. അത് ആർക്കുണ്ട് വേറെ സിനിമകൾ നിർത്തി പറയാമോ? എന്താ അങ്ങനത്തെ റോള് മാത്രമേ സിനിമയിലുള്ളൂ, അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എത്ര നല്ല റോളുകൾ ചെയ്ത് തെളിയിച്ചിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കും സിനിമ ഇല്ലാത്തതെന്ന്. ഇത് ഇത് എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ ആ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കുട്ടിക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് ഈ കുട്ടീനോട് ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ പറയണേ. എന്ത് ചോദ്യമാണോ ചോദിക്കുന്നേ? ഈ ഇന്റർവ്യൂ ചെയ്യുന്ന മോൾ ആരാ? മോളെ ആദ്യമായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇയാളുടെ ഇന്റർവ്യൂ ഞാൻ ആക്കിയിട്ടുകൂടില്ല. ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ എത്ര കഥാപാത്രങ്ങളുണ്ട് എന്നറിയോ? ഒരു നൂറ് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരെ കണ്ടാലും ഇവരുടെ കഥാപാത്രം വെച്ച് നമ്മൾ ഓർക്കും, അത് ഇവരെ അഭിനയിച്ചിട്ടുള്ളതാണ്. പല കോമഡി കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ ഇന്നും നിൽക്കുന്നത് ഇവരുടെ ഓരോ റോള് വഴിയാണ്. തിളക്ക സിനിമയൊക്കെ ഒന്ന് കണ്ടു നോക്കണം, അപ്പൊ മനസ്സിലാവും. ആ അവരുടെ അടുത്താണ് ചോദിക്കുന്നത്. എടോ, ജീവിതകാലം മുഴുവൻ എല്ലാവരും അഭിനയിക്കൊന്നുമില്ല. രണ്ട് സിനിമയിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന? രണ്ട് സിനിമയിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള കിളിച്ചുണ്ട മാമ്പഴ സിനിമ അറിയാവോ? അതിലെ നായികേനെ അറിയാവോ? എത്ര പടത്തിലെ മാക്സിമം അഭിനയിച്ചത്? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരെത്ര അഭിനയിച്ചിട്ടുണ്ട് സിനിമ അല്ലേ? ജീവിതകാലം മുഴുവൻ അഭിനയിച്ച് നിൽക്കാൻ പറ്റുമോ? വരികയല്ലേ ഇപ്പൊ മോളെ പോലെയുള്ള ഓരോ വലിയ വലിയ ആങ്കർമാർ വരികയല്ലേ. ഇതിനു മുമ്പ് എത്ര സ്റ്റാൻഡേർഡുള്ള ആങ്കർമാരുണ്ടായിരുന്നു. രഞ്ജിനി ഹരിദാസ്, പേളി മാണി, പിന്നെ അല്ലാത്ത നമ്മുടെ എത്ര ആങ്കർമാരുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ ആങ്കറിങ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടിരുന്നതാ. ഇപ്പൊ ഇങ്ങനെ ഓരോ നിങ്ങൾ വരുന്നതിനനുസരിച്ച് ഇവരുടെ ഇവരുടെ അഭിനയങ്ങളൊക്കെ ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ അവർ നിർത്താം, ചിലപ്പോൾ അവർക്ക് താല്പര്യം കുറയാം. പണ്ട് ചെയ്ത അതേ ഇൻട്രസ്റ്റിൽ തന്നെ എപ്പോഴും ചെയ്യണം എന്നില്ലല്ലോ. അതാ മനസ്സിലാക്കാത്തടാ. ഇപ്പൊ പച്ചലയാണ്, കുറച്ച് കഴിഞ്ഞാൽ പഴുക്കും, അപ്പൊ മനസ്സിലാവും എന്തുകൊണ്ടാണ് കുറച്ച് കഴിഞ്ഞാൽ മൂക്ക് ആങ്കറിങ് കിട്ടാത്തതെന്നൊക്കെ കേട്ടോ.
അങ്ങനത്തെ റോളുകൾ മാത്രമല്ലല്ലോ ഞാൻ ചെയ്യണത്. എത്രയോ നല്ല റോളുകൾ, എത്ര നല്ല പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സിനിമയില്ലെന്നൊന്നും, സിനിമയില്ലാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളൊക്കെ ന്യൂ ജനറേഷനാ. ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്ത് സംഭവം ഉണ്ടെങ്കിലും പ്രതികരിക്കുക. ജോലിയിലുണ്ടാവുന്ന അനുഭവങ്ങൾ വെച്ച് ഇയാൾ അങ്ങനെ ചെയ്യുവോ? ഇപ്പൊ ഞാൻ ഒരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുരുഷൻ നേരെ വന്നു കഴിഞ്ഞിട്ട് അയാൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയണ പോലെ അങ്ങ് ചെയ്യുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
പിന്നെ താൻ എന്ത് ചോദ്യമാണോ എൻ്റെ അടുത്ത് മണ്ടത്തരം ചോദിക്കണിരുന്നുണ്ട്? ഞാൻ അഭിനയിച്ച റോള് ജീവിതത്തിലോട്ട് വന്ന് ഞാനൊരു സ്ത്രീയല്ലേ ചെയ്യോ എന്നൊക്കെ ചോദിച്ചാൽ എന്താ അതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്?
ഞാനൊരു കാര്യം പറയട്ടെ, this is all about മണ്ടത്തരം, വിവരക്കേട്. ഇപ്പൊ കുറേ ഇങ്ങനത്തെ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരുവിധം ഇന്റർവ്യൂസ് വീഡിയോസ് നമ്മളുടെ മെയിൻ ചാനലിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ചുരുക്കം ആങ്കർ മാത്രമേ ഒരു ക്വാളിറ്റിയിലുള്ളതുള്ളൂ. അപ്പൊ ഇങ്ങനെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് എന്താണ് പറയുക, എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുക. തീരെ എടാ ഞാൻ പറയട്ടെ, നമ്മൾ ചെയ്യുന്ന കണ്ടന്റ്, ഇപ്പം ഞാൻ പറയാം, ഞാൻ ചെയ്യുന്ന കണ്ടന്റ് ഒരു ഒറ്റ വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി രണ്ട് വീഡിയോ ആണെങ്കിലും ഇനി ആ വീഡിയോന് പത്ത് വ്യൂ ആണെങ്കിലും ചില വീഡിയോന് ലക്ഷം വീഡിയോ ഉണ്ടെങ്കിലും ഞാൻ ഓരോ വീഡിയോനും, അത് പത്ത് വ്യൂവിൻ്റെ വീഡിയോ ആണെങ്കിലും ഒരു ലക്ഷത്തിൻ്റെ വീഡിയോ ആണെങ്കിലും അതിന് ഒരേ എഫേർട്ടാണ് കൊടുക്കുക. ഒരേ രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വീഡിയോയിലും എൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ട്. അവിടെ കയറി തോന്നിയതുപോലെ വായിക്ക് തോന്നിയ മണ്ടത്തരും ബ്ലെൻഡേഴ്സും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പം എൻ്റെ വീഡിയോൻ്റെ താഴെ എനിക്ക് ശേഷം ഈ വേർഡിന് കുറേ പേര് കമൻസ് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് വെച്ചാൽ ഞാനൊരു ലോങ് ടേക്ക് വീഡിയോ എടുക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഞാൻ ഫൈവ് മിനിറ്റ്സ് ഒക്കെ കണ്ടിന്യൂസ് സംസാരിക്കുന്ന ആളാണ്. ഞാൻ അല്ലാണ്ട് ഈ ഒരു മിനിറ്റ് സംസാരിച്ച് നിർത്തി, രണ്ട് മിനിറ്റ് സംസാരിച്ച് നിർത്തി, ഇങ്ങനെ ഒരാളല്ല. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയി സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ വായ കൂടി പോവാം, ചിലപ്പോൾ നമ്മുടെ നാവ് കുഴഞ്ഞു പോവാം, ചിലപ്പോൾ ചില വാക്ക് മാറിപ്പോവാം. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും ഞാൻ നോക്കിയും കണ്ടും മാത്രമാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മണ്ടത്തരം ഇൻ്റർവ്യൂസ് ചെയ്യുന്ന ആൾക്കാരെ ദയവ് ചെയ്ത് ഈ പണിക്ക് ഇരുത്തരുത് എന്നൊരു അഭിപ്രായമേ ഉള്ളൂ. ആൻഡ് ഈ കാറ്റഗറി ഓഫ് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെക്കൊണ്ട് പറ്റിയ പണിയല്ലത്. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പരിപാടി ഒഴിവാക്കിയിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിങ്ങനെ നല്ല കുട്ടീനെ പോലെ അങ്ങ് ഇരുന്ന് മന്ത്രവും നാമൊക്കെ ചൊല്ലി ഇരിക്കുക. അല്ലെ പഠിച്ച കോഴ്സുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് പോവുക. ഒരു മെയിൻ സ്ട്രീമിൽ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ വിവരവും ബുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നും സംസാരിക്കണ്ട, ടേക്ക് റെസ്റ്റ്, അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.